നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി കൂട്ടുകാരൻ സന്ദീപ് വാര്യർ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല, ഓരോ കോൺഗ്രസുകാരനും വേദനിച്ചു. ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നതടക്കം നിരവധി ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഉയർന്നതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. അതേസമയം പാർട്ടി ആവശ്യപ്പെടാതെ ധാർമ്മികതയുടെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് എന്നും എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ രാഹുലിനെ പിന്തുണച്ച സന്ദീപ് വാര്യരും രംഗത്തെത്തി കഴിഞ്ഞു. ബി ജെ പിയും കോൺഗ്രസും സമാന വിഷയങ്ങളിൽ സ്വീകരിച്ച നിലപാട് എന്താണ് എന്ന് പരിശോധിക്കണമെന്ന് സന്ദീപ് വാര്യർ പറയുന്നു. സന്ദീപ് വാര്യരുടെ പ്രതികരണം ഇങ്ങനെയാണ്. മുഖമുള്ള ഒരു ആരോപണമുയരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം പാർട്ടി നൽകിയ പദവി ആരോപണ വിധേയൻ രാജിവെക്കുന്നു. ഇത് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് മാത്രം പുലർത്തുന്ന ധാർമ്മിക നിലവാരമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി ചോദ്യം ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യട്ടെ. കോൺഗ്രസ് പാർട്ടി ആരോപണ വിധേയന് നിയമസംരക്ഷണം നൽകുകയോ അതിനുവേണ്ടി പണപ്പിരിവ് നടത്തുകയോ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ തെരുവിൽ കോൺഗ്രസിനെ അധിക്ഷേപിക്കാൻ ഇറങ്ങിയിരിക്കുന്ന B J P C P M നേതൃത്വം സമാനമോ ഇതിലും ഗുരുതരമോ ആയ വിഷയങ്ങളിൽ സ്വന്തം ചരിത്രം കൂടി പരിശോധിക്കണം. പോക്സോ കേസിൽ പ്രതിയായ യെദിയൂരപ്പയെ ബി ജെ പി കൈവെള്ളയിലാണ് സംരക്ഷിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും ബി ജെ പിയുടെ പാർലമെന്ററി ബോർഡ് അംഗമാണ്. ആരോപണമല്ല, കേസ് വന്നിട്ട് യെദിയൂരപ്പ പാർട്ടി പദവി രാജിവെച്ചോ? യെദിയൂരപ്പക്കെതിരെ നടപടി എന്നത് പോയിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാനുള്ള ആംബിയർ പോലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. B J P M P ആയിരുന്ന ബ്രിജ്ഭൂഷണെതിരെ ലൈംഗിക പീഡന പരാതി ഉയർത്തിയത് ഇന്ത്യയുടെ അഭിമാനമായ കായിക താരങ്ങളാണ്. നീതിക്ക് വേണ്ടി ഡൽഹിയിലെ തെരുവോരങ്ങളിൽ ഇന്ത്യയുടെ ഒളിമ്പ്യന്മാർക്ക് സമരം ചെയ്യേണ്ടി വന്നു, പോലീസ് മർദ്ദനമേൽക്കേണ്ടി വന്നു. ബി ജെ പി ബ്രിജ്ഭൂഷന്റെ രോമത്തിലെങ്കിലും തൊട്ടോ? പാലക്കാട് എം എൽ എ ഓഫീസിലേക്ക് സമരവുമായി പോയ ബി ജെ പിയിലെ മാന്യന്മാരെ കണ്ടിട്ട് വാസവദത്ത പോലും ചമ്മിക്കാണും. ഇനി സി പി എമ്മിന്റെ കാര്യം ഞാൻ പറയണോ? ഇന്ന് മന്ത്രിസഭയുടെ ഭാഗമായിരിക്കുന്ന രണ്ട് മന്ത്രിമാർ, എം എൽ എമാർ, സംസ്ഥാന നേതാക്കൾ മുതൽ ജില്ലാ നേതാക്കൾ വരെ എത്ര പേരുടെ പേര് എടുത്തു പറയണം? എന്ത് നടപടിയാണ് സി പി എം സ്വീകരിച്ചത്? ഓരോരുത്തരെയും സംരക്ഷിക്കുകയല്ലേ ചെയ്തത്? എന്നാൽ ഇന്നലെ വാർത്തകൾ കേട്ടപ്പോൾ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും വേദനിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വം അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും നിയമപരമായ ഒരു പരാതി പോലും വരുന്നതിന് മുമ്പ് ആരോപണമുയർന്ന സാഹചര്യത്തിൽ തന്നെ പാർട്ടി പദവിയിൽ നിന്ന് ആരോപണ വിധേയൻ രാജി സമർപ്പിക്കുകയുമാണ് ഉണ്ടായത്. നിയമസഭാ അംഗത്വം സംബന്ധിച്ച് രാജ്യത്തും കേരളത്തിലും ഒരു കീഴ്വഴക്കമുണ്ട്. കോടതി കുറ്റവാളിയെന്ന് വിധിക്കുന്നത് വരെ ഇത്തരം വിഷയങ്ങളിൽ പെടുന്ന ഒരാളും രാജിവെച്ച ചരിത്രമില്ല. അതുകൊണ്ട് കിട്ടിയ അവസരം മുതലെടുത്ത് ഒരാളും കോൺഗ്രസ് പാർട്ടിയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ വരരുത്. കൃത്യമായ നിലപാട് ആർജവത്തോടെ പ്രസ്ഥാനം സ്വീകരിച്ചിട്ടുണ്ട്. കട്ട സപ്പോർട്ടാണ് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സതീർത്ഥ്യന്മാരായ സുഹൃത്തുക്കളിൽ നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
സന്ദീപ് വാര്യരിൽ നിന്നുള്ള ഈ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനും കോൺഗ്രസ് പ്രവർത്തകർക്കും വലിയ ഒരു ആവേശം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ഭാവി നമുക്ക് കണ്ടറിയാം. രാഹുൽ രാജിവെക്കുമോ ഇല്ലയോ എന്നും നമുക്ക് കണ്ടറിയാം. News desk, national news.